ഉദുമ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. നാലാം വാതുക്കലിലെ കൃഷിഭവനിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ റെയ്ഡ്കോ കാഞ്ഞങ്ങാടിന്റെ ഹെൽപ്പ് ഡെസ്കും ഉണ്ടായിരുന്നു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കൃഷി സംബന്ധിയായ വിവിധ ഘടകങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഉദുമ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചത്. കർഷകർ ഉൽപ്പാദിപ്പിച്ച നടീൽ വസ്തുക്കളും കവുങ്ങും പച്ചക്കറി തൈകളും ഫാൻ പ്ലാൻ അധിഷ്ഠിത മൂല്യവർദ്ധിത ഗ്രൂപ്പായ വാൽട്ടൺ തോട്ടത്തിന്റെ ചെറുധാന്യങ്ങളുടെ വിവിധ ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം പരിപാടിയെ സമൃദ്ധ സമ്പന്നമാക്കി. കൂടാതെ പെരിയ ആഗ്രോ സർവീസ് സെന്ററിൽ നിന്നുമുള്ള നടീൽ വസ്തുക്കൾ, മറ്റുൽപാദനോപാധികൾ എന്നിവയുടെ പ്രദർശനവുമുണ്ടായിരുന്നു. റെയ്ഡ്കോ കാഞ്ഞങ്ങാടിന്റെ കാർഷിക യന്ത്രവൽക്കരണം പദ്ധതിയുടെ ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിച്ചു. നാലാം വാതുക്കാലിലെ കൃഷിഭവൻ ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ പരിപാടി ഉദുമ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M B V ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ ചന്ദ്രൻ നാലാം വാതുക്കൽ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ പുഷ്പാവതി, ഹാരിസ് അങ്കക്കളരി, സുനിൽകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. കൃഷി ഓഫീസർ കെ നാണുക്കുട്ടൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം കരുണാകരൻ നന്ദിയും പറഞ്ഞു. വിവിധ പാടശേഖര സമിതി ഭാരവാഹികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Uduma.